യൂത്ത് കോൺഗ്രസ് പാവുമ്പ മണ്ഡലം പ്രസിഡന്റായി അജേഷ് കെ എസ് പാവുമ്പ സ്ഥാനമേറ്റു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് പാവുമ്പ മണ്ഡലം പ്രസിഡന്റായി അജേഷ് കെ എസ് പാവുമ്പ അധികാരമേറ്റെടുത്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അഞ്ചു വർഷക്കാലത്തിന് മുൻപ് ഇവിടെ ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ ഇടതുപക്ഷത്തിന്റെ പത്രമായ ദേശാഭിമാനിയിൽ വന്ന ഒരു വാർത്ത ഒരുപക്ഷെ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ളവർക്ക് ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഇനി വരുന്ന അഞ്ച് വർഷക്കാലത്തേക്ക് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുകയില്ല എന്നുള്ളത്. ഈ തുടർഭരണം കിട്ടി എട്ട് വർഷക്കാലങ്ങൾ മുൻപോട്ട് പോകുമ്പോഴും കേരളത്തിലെ ദേശാഭിമാനി അടക്കമുള്ള പത്രത്തിന് ഒന്നേ രൂപ വില വർദ്ധിച്ചിട്ടും, കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങൾ, അവശ്യ സാധനങ്ങളായ പതിമൂന്നെണ്ണ ഇനത്തിന് പോലും വില വർദ്ധിച്ചിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇപ്പോഴും മനസ്സിലാകാതെ പോകുന്ന കാര്യമൊന്നുണ്ട്. കേരളത്തിൽ ഇങ്ങനെ വില വർദ്ധിക്കാനുള്ളത്, സാധാരണക്കാരുടെ ഇടയിൽ വില വർദ്ധിക്കാനുള്ള ഒരു സാധനമുണ്ട് എങ്കിൽ, ഒരു കാര്യമുണ്ട് എങ്കിൽ അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെന്നുള്ളത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി അഖിൽ ചിറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ സുഹേൽ അൻസാരി, ഇർഷാദ് ബഷീർ, യൂത്ത് കോൺഗ്രസ് കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം president R S Kiran, Thazhava U D F chairman K P Rajan, Pavumba മണ്ഡലം പ്രസിഡന്റായ കെ തുളസീധരൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മായ സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.